വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ വെഞ്ഞാറമൂട് ഉള്ള ഈ പരിപാടിയിൽ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കനറ ബാങ്കിന്റെ D G M Shri K S Pradeep, Central Bank of ഇന്ത്യയുടെ D G D G M ആയിട്ടുള്ള ശ്രീ കഫീൽ അഹമ്മദ്, മറ്റ് സന്നിഹിതരായിട്ടുള്ള വിവിധ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ മേധാവിമാരെ, ഈ പ്രദേശത്തെ നല്ലവരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജനപ്രതിനിധികളെ, മറ്റ് ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടുകൂടി നമ്മുടെ നാടിനെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ആരംഭിക്കപ്പെട്ടിട്ടുള്ള പ്രവർത്തനം, അതിന്റെ വിവിധ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളും നഗരങ്ങളും സ്പർശിച്ചുകൊണ്ട് ഈ വികസിത ഭാരത് സങ്കല്പ യാത്ര പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ, അത് എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും വെള്ളം, എല്ലാവർക്കും ആഹാരം, എല്ലാവർക്കും വീടുകൾ, എല്ലാവർക്കും വിദ്യാഭ്യാസം, ആരോഗ്യം, ഇത് ഏതാണെങ്കിലും ഒരു നാടിന്റെ വികസനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളായിട്ട് കണക്കാക്കാവുന്ന കാര്യങ്ങളാണ്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ സന്ദർഭത്തിൽ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച ആഹ്വാനമാണ് സ്വാതന്ത്ര്യം നാൽപ്പത്തിയേഴിൽ നേടി എഴുപത്തിയഞ്ച് വർഷക്കാലത്തിനിടയിൽ നമ്മൾ കൈവരിച്ചിട്ടുള്ള പുരോഗതി. ആ പുരോഗതി തീർച്ചയായിട്ടും അഭിമാനം നൽകുന്ന പുരോഗതിയാണ്. പക്ഷെ അതേസമയത്ത് നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞവരുടെ സ്വപ്നങ്ങളിലുള്ള ഇന്ത്യ, ആ ഭാരതത്തെ സൃഷ്ടിക്കാൻ നമുക്കേറെ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അവരുടെ സ്വപ്നങ്ങളിലുണ്ടായിരുന്ന ഭാരതത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം സർക്കാരും ജനങ്ങളും കൈകോർത്തുകൊണ്ട് മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ദേശം ഈ ഒരു ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരമാണ്. അതോടൊപ്പം സർക്കാരിന്റെ മാത്രം പരിശ്രമം കൊണ്ട് ഇതെല്ലാം സാധ്യമാകില്ല. പകരം ജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഇതിൽ ആവശ്യമാണ്. അപ്പൊ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികൾ ജനങ്ങളിൽ എത്തുന്നുണ്ടോ ഇല്ലയോ, എത്തുന്നില്ലെങ്കിൽ അത് എല്ലാവർക്കും ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ ഉള്ള ഒരു പരിശ്രമം എന്നുള്ള നിലയിലാണ് ഈ വികസിത് ഭാരത് യാത്ര ഓരോ ഗ്രാമത്തിലും ഓരോ പഞ്ചായത്തിലും ഓരോ നഗരത്തിലും എത്തുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ നവംബർ പതിനഞ്ചാം തീയതി ആരംഭിച്ച യാത്ര രാജ്യത്തെ അറുപത്തി എണ്ണായിരം ഗ്രാമപഞ്ചായത്തുകളിലായിട്ട് ഏതാണ്ട് രണ്ടര കോടി ആളുകളിലേക്ക് ഇതിനകം എത്തി എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള വിവിധ പദ്ധതികൾ, ആ പദ്ധതികൾ ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കണം എന്ന് നിഷ്കർഷയുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ പൊതുജന പങ്കാളിത്തം എന്നുള്ളത് പദ്ധതികൾ പ്രായോഗികമാകുന്നതിന്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അടിസ്ഥാനമായിട്ടാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത്. ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി തന്നെ പല സന്ദർഭത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലല്ല, പകരം ജനസേവകൻ എന്നുള്ള നിലയിലാണ് ഈ പദ്ധതികളൊക്കെ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പരിശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മുടെ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളും, അതിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇന്നിവിടെ ധാരാളം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുണ്ട്. മിഷൻ കർമ്മയോഗി എന്നുള്ള പദ്ധതി, ആ പദ്ധതി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെ കൂടുതൽ ഫലപ്രദമായിട്ട് ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകരമാക്കാം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി രൂപം നൽകിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് സാധാരണ ജനങ്ങളും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാം ചേർന്നുകൊണ്ട് നാടിന്റെ വികസനം സാധ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ യാത്ര നടക്കുന്നത്.
അതുകൊണ്ട് ഈ യാത്രയിൽ പ്രധാനമന്ത്രി തന്നെ പല സന്ദർഭങ്ങളിലായിട്ട് ജനങ്ങളുമായിട്ട് സംവദിച്ചു. അദ്ദേഹം തന്നെ പറഞ്ഞു, ജനങ്ങളെ കേൾക്കാനാണ് ഈ യാത്ര. ജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതികൾ അതിന്റെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനാണ് ഈ യാത്ര. അദ്ദേഹം അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു, വികസിത ഭാരത് സങ്കല്പ യാത്ര തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊരു തരത്തിൽ എന്റെ സ്വന്തം ഒരു പരീക്ഷയാണ്. ഞാൻ വിഭാവനം ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളും യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ, അത് ഉദ്ദേശിച്ചവരിൽ എത്തുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ ഞാൻ എനിക്ക് വേണ്ടി നടത്തുന്ന പരീക്ഷയാണ് ഈ യാത്ര. വിവിധ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നടക്കുന്നത്. അതല്ലാതെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് കേൾക്കാനാണ് ഈ യാത്ര എന്ന് പ്രധാനമന്ത്രി ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്ന ചില ആൾക്കാരും നമ്മുടെ നാട്ടിൽ യാത്ര നടത്തുന്നു. സാന്ദർഭികമായിട്ട് ഞാൻ പറയാം. ഇവിടെ പ്രധാനമന്ത്രി നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനാണ് ഞാൻ എന്റെ യാത്ര, എനിക്ക് പറയാനുള്ളത് നിങ്ങളെ കേൾപ്പിക്കാനല്ല. നിങ്ങൾക്ക് പറയാനുള്ളത് എനിക്ക് കേൾക്കാനാണ്, എനിക്ക് പറയാനുള്ളത് നിങ്ങളെ കേൾപ്പിക്കാനല്ല എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ വികസിത ഭാരത് യാത്ര നടത്തുന്നത്. അതുകൊണ്ട് സദ്ഭരണം എന്നുള്ളതാണ് സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ, ഭരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. വിവിധ മേഖലകളിൽ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ. ഇപ്പൊ ഇന്നലെ ഞാൻ നമ്മുടെ പെരുമാതുറ അവിടെ എൻ എസ് എസിന്റെ ഒരു ക്യാമ്പിൽ പോയിരുന്നു, നാഷണൽ സർവീസ് സ്കീം. ആ ക്യാമ്പിൽ പ്രമേഹ പാദരോഗ നിർണയ ക്യാമ്പായി. അവിടെ സൗജന്യമായിട്ട് ഇൻസുലിൻ ആവശ്യമുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പല ആവശ്യങ്ങൾ. കേന്ദ്ര സർക്കാർ ഇതുപോലെയുള്ള ആളുകളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാനുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ നടത്താൻ പണമില്ലാത്തതിന്റെ പേരിൽ നടത്താതെ പോയ, നടക്കാൻ പറ്റാതെ പോയ നിരവധി ആളുകൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലെ അംഗമായി അതിന്റെ ഭാഗമായിട്ട് ആളുകൾക്ക് അവരുടെ ഈ ഓപ്പറേഷൻ നടത്താൻ കഴിഞ്ഞതിന്റെ ഉദാഹരണങ്ങൾ എനിക്ക് എന്റെ മുന്നിൽ ആൾക്കാർ വന്ന് പറഞ്ഞു. മാത്രമല്ല, ജനൌഷധിക്ക് വേണ്ടി സ്റ്റോറുകൾ തുടങ്ങിയതിന്റെ ഫലമായിട്ട് മരുന്നുകളുടെ വില ഇന്ന് ഏതാണ്ട് അഞ്ചിലൊന്നായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരത്തിൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ ആറുവരി പാത പണിത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റത്തെത്താൻ കഷ്ടിച്ച് ഏഴ് മണിക്കൂർ കൊണ്ട് എത്താവുന്ന രീതിയിൽ വന്ദേ ഭാരത് തീവണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിൽ പലിശരഹിത വായ്പയായി സംസ്ഥാനങ്ങൾക്ക് എടുക്കാവുന്ന എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷം കോടി രൂപ മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരു ലക്ഷം കോടി രൂപ, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഒരു ലക്ഷം കോടി രൂപ അൻപത് വർഷക്കാലം തിരിച്ചടവ് ആവശ്യമില്ലാത്ത ഒരു ലക്ഷം കോടി രൂപ പലിശരഹിത വായ്പയായി അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാനങ്ങൾക്ക് എടുക്കാൻ മാറ്റിവെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ കേന്ദ്രം തരുന്നില്ല, കിട്ടുന്നില്ല എന്നൊക്കെയുള്ള ഒരു പ്രചരണം നടക്കുന്നൊരു കാലം. ഇന്ന് രാവിലെ ഒരു മാധ്യമ പ്രവർത്തക എന്നെ ഇന്റർവ്യൂ നടത്താൻ വന്നപ്പോ കേന്ദ്രം ഞെരുക്കുന്നു എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഒരു ലക്ഷം കോടി മാറ്റിവെച്ചു നമ്മുടെ റോഡ് പണിയാൻ, നമുക്ക് ആശുപത്രി പണിയാൻ, നമുക്ക് സ്കൂൾ കെട്ടിടങ്ങൾ പണിയാൻ, അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നയ പൈസ പലിശ കൊടുക്കണ്ട, അൻപത് വർഷത്തേക്ക് തിരിച്ചടക്കണ്ട. പക്ഷേ വലിയ ദൗർഭാഗ്യം, നമ്മുടെ സംസ്ഥാനം അതിൽ നിന്നൊരു പൈസ എടുത്തില്ല. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഈ തരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം നാല് കോടിയധികം ആളുകൾക്ക് വീട്, ഉജ്ജ്വല ഗ്യാസ്, ഉജ്ജ്വല യോജന വഴി ഏതാണ്ട് ഒൻപത് കോടി ആളുകൾക്ക് ഗ്യാസ് അടുപ്പുകൾ, അന്ത്യോദയ അന്നയോജന കുടുംബങ്ങൾക്ക് മുൻഗണ മുൻഗണനാ വിഭാഗങ്ങൾക്കുമുള്ള പൊതുവിതരണ കേന്ദ്ര സർക്കാരിന്റെ വിതരണ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ യോജനയുടെ ഭാഗമായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ, അങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ, ഏതാണ്ട് മൂന്ന് കോടി വീടുകളിൽ വൈദ്യുതി, കിസാൻ സമ്മാൻ നിധിയിലൂടെ കർഷകർക്ക് നാല് മാസത്തിലൊരിക്കൽ രണ്ടായിരം രൂപ വീതം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുന്ന സംവിധാനങ്ങൾ, അങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഈ നാടിനെ വികസനത്തിന്റെ പാതയിൽ വികസിത രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അങ്ങനെയുള്ള ഒരു യാത്ര, ഈ യാത്രയുടെ ഭാഗമായിട്ട് ഇന്നിവിടെ എത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളിൽ ഏതൊക്കെ പദ്ധതികൾ അത് നമുക്ക് ലഭ്യമായി എന്നുള്ളത് നമുക്ക് സ്വയം അറിയാനുള്ള ഒരു അവസരം കൂടിയാണ്. പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നാല് സ്തംഭങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ നാടിന്റെ വികസനം നടക്കാൻ പോകുന്നത്. ഒന്ന് സ്ത്രീശക്തി, രണ്ട് യുവശക്തി, മൂന്ന് കർഷക ശക്തി, നാല് ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ശക്തി. ഈ നാല് മേഖലകളിൽ ഇവരെ ഇവർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിൽ അവർക്ക് സഹായം നൽകാനും വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ യാത്രയുടെ ലക്ഷ്യം. അത് സാധ്യമാക്കാൻ ഈ യാത്ര ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ടാവും. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ വഴിമാറുന്നു. എല്ലാവർക്കും നമസ്കാരം.